ഞാനിനി എന്നും ഈ ഡ്രസ്സ് ഇടുള്ളൂ. ഞാൻ സോഡ വിളിച്ചു പറഞ്ഞിട്ട് എന്റെ കള്ളക്കറി ഞാൻ അബ്സൊല്യൂട്ട് അടിക്കാൻ പോകും. വേണ്ട, മഞ്ഞ മാക്സി മതി. വല്ലപ്പോഴൊക്കെ ഒരു ഡ്രസ്സ് ഇടാൻ നല്ലതാണ്. ഓക്കെ, ഇതിന്റെ പേരിൽ ആർക്കും പിണങ്ങി പോവാം. എനിക്ക് ഒരാളെന്നില്ല. ഓക്കെ, എന്നെ ഇഷ്ടപ്പെടുന്ന കൂടെ നിൽക്കുക. ആവശ്യമില്ലാതെ പിണങ്ങി പോകുന്നതൊക്കെ പിണങ്ങി പൊക്കോട്ടെ, അപ്പൊ അത്രേ ഉള്ളൂ. അഷ്റഫൊക്കെ പിണങ്ങി, ജമാ പിണങ്ങി, നോ പ്രോബ്ലം, നോ പ്രോബ്ലം. സോഡ വിളിച്ചു തരട്ടെ. ഐസ് ഉണ്ടാടാ ചേട്ടാ? ഒരു ബക്കറ്റ് ഐസ്, ഒരു അഞ്ച് സോഡ കൊടുത്തേക്കിട്ടാ. എന്തിനു ചോദിച്ചാ എനിക്കറിയത്തില്ല. ഞാൻ ഈ ഡ്രസ്സ് ഇട്ടത് ആർക്കും ഇഷ്ടായില്ല. ജമ വേണമെങ്കിൽ പോയി. ഈ ഡ്രസ്സിന് എന്താ കുഴപ്പമെന്ന് എനിക്കറിയില്ല. ഡ്രസ്സ് എന്തിനു മാറ്റണോ? ഞാൻ നിങ്ങളുടെ അറിയുന്ന ചൈനാണോ ജീവിക്കുന്നേ? എന്തിനു ഞാൻ ഡ്രസ്സ് മാറ്റണോ? ഞാന് ഞാനൊരു ഗൾഫുകാരിയാന്ന് മാത്രമല്ല, എനിക്ക് എന്റേതായ ഒരു ഇതുണ്ട്. എനിക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സ് ഇടും. ഇഷ്ടം പോലെ നടിമാരും നടന്മാരൊക്കെ ഡ്രസ്സ് ഇടുന്ന കണ്ടിട്ടില്ലേ? ഞാൻ ഈ ഡ്രസ്സ് ഇട്ടുന്ന എന്താ കുഴപ്പം? ഈ ഡ്രസ്സിന് എന്താ കുഴപ്പം കുശ്? നിങ്ങൾ പറ, എന്താ കുഴപ്പം? എന്റെ എന്തെങ്കിലും സാമാനം കാണും നിന്റെ ഉള്ളിൽ കൂടെ? നിങ്ങൾ പറ, നിങ്ങൾ പറ, എന്തെങ്കിലും കാണുന്നോ? അല്ലെങ്കിൽ എന്തെങ്കിലും തുറന്നിരുന്ന് കാണുന്നോ? എനിക്കറിയത്തില്ല ഈ ഡ്രസ്സിൽ എന്താ കുഴപ്പമെന്ന്. ഞാൻ നാളെ പകൽ തരുന്നുണ്ട്, എനിക്കറിയത്തില്ല. എനിക്ക് നിങ്ങളായാലും ജീവിതം തരുമോ? ഇല്ലല്ലോ. നിങ്ങളാരെങ്കിലും മൈന മെറീസ മൈന, നിങ്ങൾ ആരെങ്കിലും എനിക്കൊരു ജീവിതം തരുമോ? തരുമോ?
എൻജോയ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എൻജോയ് ചെയ്യുക. അല്ല പിന്നെ ഞാനേ ഈ ആപ്പ ഉപ്പിന് വർക്കിന് പോകുന്നൊരു പെണ്ണല്ല. ഞാൻ അന്തസ്സായിട്ട് അതിൻ്റെതായ എമൗണ്ട് മേടിച്ചിട്ട് തന്നെ ഞാനിവിടെ നിന്ന് കളിക്കണത്. അപ്പൊ എനിക്ക് എൻ്റെതായ ഒരു ഫ്രീഡം വേണം. എനിക്കൊന്ന് തോന്നി എനിക്കൊന്ന് ഇങ്ങനത്തെ ഫാഷൻ ഡ്രസ്സ് എടുക്കണമെന്ന്, അല്ലേ? ഞാനോ ഞാൻ ഈ അഞ്ഞൂറും ഇരുന്നൂറും മുന്നൂറും മേടിക്കുന്ന ഒരു ലേഡി അല്ല. അപ്പൊ എനിക്ക് എൻ്റെതായ ഒരു കോസ്റ്റ്യൂം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഫാഷൻ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് എൻ്റെതായ റിച്ച് ഞാൻ നേടും. എൻ്റെ കൂടെ ഉള്ള ആൾക്കും ഒരു കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്കൊക്കെ എന്താ, നിങ്ങൾ ആരും എനിക്ക് ജീവിതം തരുമോ? നാളത്തെ ട്രോൾ എനിക്കറിയാം, ട്രോൾ വരുന്നു കയ്യി വൈകി ട്രോൾ എന്തായാലും വരാതിരിക്കില്ല, അതൊക്കെ എനിക്കറിയാം. പോകുന്നൊരു പോട്ടേന്നേ. ഈ പറഞ്ഞ ആൾക്കാരാരും നമ്മളൊന്നും നമുക്കൊന്നും തരൂലല്ലോ. നമുക്ക് നമ്മൾ അധ്വാനിച്ചേ ഉണ്ടാവുള്ളൂ. എടോ എന്താ എന്റെ കാലും കൈ കൊള്ളൂലേ? മേബിളു ചേച്ചിയുടെ കാലും കൈയും കൊള്ളൂലേ? ബീച്ചേ കൂൾഖനി ഫോർ ഷാഡോ എന്താ ബീച്ച് ചേച്ചിയുടെ ബോഡി കൊള്ളത്തില്ലേ? ഏ എന്താ കൊള്ളത്തില്ല? biji നീ നിന്റെ നിനക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് പിന്നെയല്ലേ ഈ ലോകത്തെ ഏറ്റവും ഈ ലോകത്തെ എല്ലാവർക്കും അതിൻ്റെതായ ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ ഇടാൻ യോഗ്യതയുണ്ട്. പിന്നെയല്ലേ എന്നോട് എന്റെ വിവിയണ്ണ എപ്പോഴും പറയും, നീ കുറച്ച് സ്റ്റൈൽ ആവണം biji എന്ന്. നീ ഒരു റിച്ച് ആണ്, നീ ഒരു ഭയങ്കര ലെവലിലുള്ള ആൾക്കാരുടെ അടുത്ത് വർക്കിന് പോകുന്നതാണ്, നീ അതിൻ്റെതായ ഒരു ഇത് കണ്ടെത്തും. കുറെ നാളെ പറയുന്നു. അപ്പൊ എനിക്കൊരു പൂതി, എനിക്ക് മാറണം എന്ന്. ബാക്കിയൊക്കെ കാണുന്നവരുടെ കണ്ണിൽ ആ നോ പ്രോബ്ലം. നാളെ ഇപ്പൊ ഞാൻ ഇൻസ്റ്റയിൽ ഞാൻ തന്നെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ തന്നെ എൻ്റെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എൻ്റെ ഇൻസ്റ്റയിൽ ഞാൻ വീഡിയോ ഞാൻ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും നാളെയും ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സ് തന്നെ ഇടും. ആവണം, കുറച്ചുകൂടെ ബെക്കിനി വേണം. സോ ഞാൻ എല്ലാം ചെയ്യും ചേട്ടാ. എടോ എൻ്റെ ലൈഫ് എന്തായാലും എൻ്റെ ലൈഫ് ഫുള്ളും പോയി കിടക്കുക. എനിക്ക് ഇനി ലൈഫ് എന്ന് പറയണേ ഇല്ല, എല്ലാം താഴ്മാറായി. ഓക്കെ, പെണ്ണാണുങ്ങൾക്ക് വേണ്ടത് പെണ്ണിന് വേണ്ടത് കാശുവാ. അമ്മേ കറക്റ്റ്? അമ്മേ കറക്റ്റ്? ആണുങ്ങൾക്ക് വേണ്ടത് പെണ്ണുങ്ങളുടെ, പെണ്ണുങ്ങൾക്ക് വേണ്ടത് കാശും. അമ്മേ കറക്റ്റ് ആണോ? ആണോ അല്ലയോ? ആണോ അല്ലയോ?
ആണോ അല്ലയോ? കറക്റ്റ്, അത്രേ ഉള്ളൂ. പക്ഷെ എല്ലാവർക്കും എല്ലാവരും ഒരേപോലത്തെ ആണുങ്ങളല്ല. പക്ഷെ എനിക്ക് കാശല്ല, എനിക്ക് സ്നേഹമാണ് വലുത്. ഇത്രയും മോശമാകാൻ പാടില്ല, ഇത്രയും മോശമാകാൻ പാടില്ല എന്ന് പറയണത് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഞാൻ ഇവിടെ ഇവിടെ ഇരുന്നിട്ട് എന്റെ എന്തെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടോ? ആണോ? എന്തെങ്കിലും കാണുന്നുണ്ടോ? ഞാൻ ഈ ഡ്രസ്സ് ഇട്ട് എന്ന് വെച്ചിട്ട് പോകുന്നൊരു പോടോ, ബ്ലോക്ക് അടിച്ച് പോട്. എടോ, ഞാൻ കുറച്ച് മോഡലിംഗ് ആവും. ഞാൻ ആരുടെ അടുത്തുനിന്ന് പിച്ചക്കട്ടി കേട്ടാൻ പറ്റില്ല. എനിക്ക് ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടും, എന്നെ ഹെൽപ്പ് ചെയ്ത് ഹെൽപ്പ് ചെയ്യും. ഇനി അവർക്ക് താല്പര്യമില്ല എല്ലാവരും പൊയ്ക്കോ. ഞാൻ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ബാക്കി എല്ലാവരും സ്റ്റൈലാവുന്നുണ്ട്. പൂവിന്റെ നിലവാരം കളയല്ലേ. എടാ, എന്റെ പൂവ് ഇപ്പൊ തൽക്കാലം നിന്നെ കാണിച്ചു തരാൻ ധൈര്യം എനിക്ക് ഇച്ചിരി ഇത് കുറവാണ്. ബിജിയുടെ പൂ നിങ്ങൾ കണ്ടതന്നെ. ഓക്കെ, അതിന് നീ എന്നല്ല, നിന്റെ അപ്പം തപസ്സിരുന്നാ പോലും കാണൂല മോനെ. അതിന് നീ വലിയ വില തരേണ്ടി വരും. വാട ഇറക്കായിരുന്നു. എന്തായാലും ആൾക്കാരുടെ ഒക്കെ ഒരു നിലവാരങ്ങളെ വട കാണിക്കുമോ? സൗകര്യമില്ല. പെണ്ണിനെ സെക്സിന് വേണ്ടി മാത്രം കാണുന്നവർ എല്ലാം അല്ല, എല്ലാ ആണുങ്ങളും. ബീച്ചേ ഉള്ളിൽ കെട്ടിയിട്ടീന ഇല്ല, നല്ല ക്ലീശേവാ. Black super. നാളെ തമ്പുരാൻ തമ്പുരാൻ കല്ല് കല്ല് ഇവിടെ ഉണ്ട്. ദിവ്യേട്ടാ, നിങ്ങള് ലൈവ് കാണുന്നുണ്ടെങ്കിൽ എടാ ആരെങ്കിലും പറയണ ഇതിന് ബോറ് ബോറിംഗ് ഉണ്ടോ? എനിക്കറിയില്ല. നിങ്ങൾക്ക് വല്ല ബോർ റൈസിക്ക ബി എച്ച് എ നിങ്ങൾക്ക് ബി എച്ച് എ ചേച്ചിക്ക് അല്ലെങ്കിൽ നല്ല അടിപൊളി ലുക്കാണ്. എടാ നിങ്ങൾക്ക് എന്തെങ്കിലും ബോറിംഗ് തോന്നുന്നോ ഇത് കണ്ടിട്ട്? ഇനി ഈ ലൈവ് ഭരിക്കാശിലെത്തുമ്പോ biji എനിക്കറിയില്ല. ഫുൾ ബോറ ആയിക്കോട്ടെ, കണ്ടി കാണുന്നു. അടിപൊളി ലുക്ക്, ഒരു ഫിലിപ്പീനിയുടെ ഒരു മാതിരി ഉണ്ടല്ലേ? സീരിയസ്ലി ഞാൻ ഈ പൊട്ടും കൂടെ മാറ്റിക്കാൻ ഞാൻ ഒരു ഞാൻ അല്ലെങ്കിൽ ഫിലിപ്പീനെ പോലെ നടക്കാൻ തീരുമാനിച്ചു. മനസ്സറിഞ്ഞ് എനിക്കറിയില്ല എന്താന്ന് നിങ്ങളുടെയൊക്കെ കണ്ണ്, നിങ്ങൾ മലയാളികൾക്ക് എന്താ പ്രശ്നം? biji ഒരു ബോറുമില്ല. സത്യം, ഞാൻ എൻ്റെ ഇക്കാടെ കൂടെ പോയി മേടിച്ചേ. ഞാൻ എൻ്റെ ഇക്കയുടെ കൂടെ പോയി ബോ മേടിച്ചപ്പം എൻ്റെ ഇക്കോട് ഞാൻ ചോദിച്ചു, ഇതിട്ടിട്ട് വല്ല ബോറിംഗ് ഉണ്ടോന്ന്. ഇക്ക പറഞ്ഞു പെർഫെക്റ്റ് ആണ് ബിജിമോളെ, സൂപ്പർ ആയിട്ടുണ്ട് നോക്ക്. ഇതിന് എന്ത് കുഴപ്പമാണ് നിങ്ങൾ ഈ പറയണ? ഈ ഒരു ഇത് ഇതിന് ഇതിനെന്ത് കുഴപ്പമെന്നായി പറയണേ? എനിക്കൊരു ബോറിംഗ് തോന്നി. ഞാൻ ഞാൻ ഈ കണ്ണാടിയുടെ ഫ്രണ്ടിലാണ് നിൽക്കണേ, എൻ്റെ കണ്ണാടിയുടെ ഫ്രണ്ടില് ഇതാ എനിക്കൊരു ബോറിംഗ് തോന്നുന്നില്ല. കണ്ടോ, സിമ്പിൾ. ഒരു പെണ്ണിനൊരു ഡ്രസ്സ് ഇടാൻ പാടില്ല എന്നോ? പിന്നെ വേഷം അതൊക്കെ അതോ എത്ര ഇഷ്ടം, അടിപൊളി, കണ്ടിന്യൂ. പിന്നെ അല്ല ഏട്ടാ, നാളെ ജട്ടിയും റായിടും ഞാൻ. ഈ ഇക്ക വന്നവർ ആരെങ്കിലും ഊരിയിട്ട് പോയതാണോ? ജട്ടിയും അപ്പുറത്തെ റൂമിൽ നിന്നാണോ? ഇനി ഇനി ഇത് മതി. ഓഫ് കോഴ്സ് ഞാൻ ഇനി ഇത് എന്നും ഇതാ മേടിക്കുള്ളൂ. നേറ്റി കല്ല് വലി.